അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ഫസൽ ഫാമിലി എത്തിക്കേട്ടോ.
എന്താ മൂക്കിന്റെ ഉള്ളിൽ ആന?
അമ്മ കേറോ കേറോ.
നമ്മൾ പറഞ്ഞ ചെറിയ വ്ളോഗേഴ്സാള്. താത്ത മോൻ കാണിച്ചു കൊടുക്കി, നമ്മുടെ മോൻ കാണിച്ചു കൊടുക്കി. പിന്നെ ഇത് താത്താന്റെ ചെറിയ മോനി, വലിയ മോനോടെ. ഇത് വേറൊരു ചങ്ങായി. ഇത്
അത് കാലില്ലല്ലോ, ഞാൻ വിചാരിച്ചു അമ്മായി എന്താ
ആ കാലില്ല അമ്മായിക്ക്.
കൊക്കാരി പോടോ.
അമ്മായി കട. ഇതൊക്കെ ഞങ്ങളെ അമ്മായി.
നടക്കാൻ വെക്കുവോ അങ്ങോട്ട് ചെയ്താ.
ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ വേറെ നിർത്തി, കാരണം ഇത് ഉദ്ഘാടനം ചെയ്യുന്ന വീഡിയോ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്.
തൂങ്ങിക്കോളി.
ഫസ്റ്റ് ഇട്ട് കേട്ടോ.
അതിനൊന്ന് പിടിച്ചാ.
തൂങ്ങിക്കോളി തൂങ്ങിക്കോളി തൂങ്ങിക്കോളി.
ഇന്ന് എല്ലാവർക്കും ഇവിടെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ, അതിന് വേണ്ടി വന്നതാ.
അപ്പൊ
ആ പപ്പ അവിടെ ഇരിക്കുന്നുണ്ട്.
വാ മുന്ന.
ഇവലൊക്കെ എന്റെ വന്നതാ.
ആ ഇത് വീഡിയോ എടുക്കാനല്ലേ?
മാമ കൊറേ നേരമായില്ലേ മാറ്റി നിക്കണ്.
ഇച്ചിരി പുള്ളി.
രണ്ടസുഖക്കാര്.
ഉമ്മാന്റെ ഏട്ടന്,
ഉമ്മാന്റെ കാക്ക. അതായത് ഈ കാണുന്ന മുതലേ മൂത്ത കുട്ടി,
മൂത്ത കുട്ടിയാണ്.
ഉമ്മമാരുടെ മൂത്ത കുട്ടി. ഇത് ഏറ്റവും ചെറുത്. ഇതിന്റെ സെന്ററിൽ ഒരാളും കൂടി ഉണ്ട്.
ഗൾഫിലാണ്.
നടുവില്.
ഇനി എന്താണ് ഇനി
ഇതാണ് ഞങ്ങളെ പെങ്ങന്മാര്. അതായത് രണ്ട് പെങ്ങന്മാരാണ്. നമ്മളെ അമ്മമാന്റെ
താത്തയുണ്ട്. താത്ത ഒന്ന് താത്ത വീട്ടിൽ
രണ്ട് പെങ്ങന്മാര്. രണ്ട്
അതെ, ഞങ്ങളെ രണ്ട് പെങ്ങന്മാര്. ഇതിന്റെ മുകളിൽ ഒരുത്തരുപാടുണ്ട്.
നടുവില്.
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 ഒപ്പടുത്ത് വരൂ.
പറഞ്ഞു. പിന്നെ ഞങ്ങളിങ്ങനെ ഞങ്ങൾ രണ്ട് കുട്ടികളും, ഉമ്മാന്റെ രണ്ട് കുട്ടികളും. പിന്നെ
മക്കള്.
ഇത് ഈ മൂന്നെണ്ണം പറയുന്നത് ഇത് രണ്ടും വലിയ താത്താന്റെ കുട്ടികളാണ്.
എന്റെ.
ഈ വലിയ വലുതിന്റെ, ഇത് ചെറുത്.
ആകെ എന്താ മുട്ടിക്കണല്ലേ? എന്താ സംഭവം?
എന്താ എല്ലാരും ഇവിടെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് നിക്കണ വിചാരിച്ചു.
എന്തല്ലേ ആകെ അന്തം പൊട്ടിക്കണ. അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണ്?
ഇപ്പൊ ആശുപത്രി പോയിട്ട് എന്താ പറഞ്ഞേ?
ആശുപത്രി പോയിട്ട് എന്താണ്?
പപ്പ വരാട്ടാ ആശുപത്രി പോയിങ്ങാണ്ട്.
ഉസാറായി ഡോക്ടറെ?
കുഴപ്പമൊന്നുമില്ലായിരുന്നോ?
കുഴപ്പമൊന്നുമില്ല. എന്താ നീ പരിപാടി? എന്താ എന്താ പരിപാടി? എന്താ
എല്ലാരും വന്ന സ്ഥിതിക്ക്
അമ്മായിക്ക് ആകെ നാണം വന്നത്. ഇവിടെ ഇരിക്ക് അമ്മായി. അമ്മായിക്ക് ഇതാണ്
കാണുന്നുണ്ട് ഇത്.
ഇതാണ് ഞങ്ങളെ അമ്മായി.
ആകെ എന്തിനറിയാച്ചാല് കൊറേ ചിരിച്ചാനും അറിയാം,
അതന്നെ ചിരിച്ചാണ് ഇമ്മാന്റെ വായിക്കുന്ന ഇങ്ങനെ ചിരിച്ചു.
കരയാനും അറിയാം.
എന്താ അമ്മായി ഒന്ന് വീഡിയോയിൽ കൊണ്ടുവരാത്തെ?
ഒരു വീഡിയോ വരാനും വീഡിയോ ഉണ്ടേ.
അമ്മായി ഇപ്പൊ തന്നെ അങ്ങട് ബാധിക്കും.
ഞങ്ങൾ തന്നെ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഇനി വല്ല എല്ലാരും
ടൈം ഉണ്ടല്ലോ.
അല്ലാണ്ട് കയ്യിനെന്താ?
പ്രൊമോഷൻ വർക്കാണ്.
ഇത് ഇന്നലെ അലമാര കൊണ്ടാണ്, അലമാര
അലമാര.
ആ മറ്റേ അലമാരുടെ ക്ലാസ് കണ്ടിട്ടില്ലേ ജി?
കൊണ്ടാണ്.
ആ
ആ സാധനം ആ അലമാരുടെ അടിയാകെ പോയിക്കണ്. അതുകൊണ്ട് പിടിച്ചതാ.
ഫോട്ടോ കാണിച്ചിടാം.
ആകെ കേറിക്കണോ?
ഇതെന്താ അറിയോ, എന്താ പറയാ, സ്റ്റിച്ച് ഇടാൻ
സ്റ്റിച്ച്
എന്നിട്ടോ
പറഞ്ഞില്ല. ഞാൻ പേടിയായിട്ട്
എന്നാ
വൈകുന്നേരത്തോ ഇതാ
ലേഡീസിന് സ്റ്റിച്ച് വേണ്ട എനിക്ക് പേടിയായിട്ട്
സ്റ്റിച്ച് ഇട്ടിക്കണെങ്കി എളുപ്പം ഉണങ്ങൂലേ?
കാക്കാന്റെ കയ്യിന് വലിയ മുറി കാട്ടിത്തരട്ടോ.
ആ ഇതൊക്കെ അങ്ങനെ പൊളിഞ്ഞിക്കണോ?
നിങ്ങൾ കണ്ടിട്ടില്ലേ?
അപ്പൊ കണ്ടിനി.
നോക്കട്ടെ.
എന്നോട് ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞു സ്റ്റിച്ച് ഇടണ പറഞ്ഞു. പക്ഷെ എനിക്ക് പേടിയായിട്ട് ഞാൻ പറഞ്ഞു സ്റ്റിച്ച് വേണ്ട. നല്ല ആഴ്ച മുറി നോക്കി നോക്കി, മുറി ഒന്ന് കാണിച്ചു നോക്ക്.
ആ സീനൊക്കെ അങ്ങനെ കാട്ടാൻ പാടില്ല, ചിലപ്പോ ഇത് കിട്ടും, ആക്ഷൻ കിട്ടും നമുക്ക് ഇതില്.
എന്ത്
ആണോ? അങ്ങനെയുണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നിട്ട് എന്താ പരിപാടി?
എന്നിട്ടെന്താ
നമുക്ക് എന്തോ പ്രൊമോഷൻ എന്തോ വർക്ക് ചെയ്യാണ്ട് പറഞ്ഞിട്ടാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കണത്. ഏതോ ഒരു വീഡിയോ ചെയ്യാണ്ട് പറഞ്ഞിട്ട്.
ഇതിങ്ങനെ കെട്ടിക്കാണ് ഇയാളെ
ഇതാരാ? ഇതാരാ?
ഇതാണ് നമ്മളെ
പരിചയപ്പെടുത്തികളെ
ഇതാരാ?
കുടുംബം പറയുന്നത്.
മറ്റേ അതൊന്നും കാട്ടിക്കില്ല.
ഇതാണ് നമ്മളെ ചെറിയൊരു കുടുംബം പറയുന്നത്. അല്ലേ മമ്മ? ഇതുമ്പുന്നുണ്ട് ബാക്കി എന്തൊക്കെ
ഇതേമാതിരി ഇനിയുണ്ട്.
ഇത് ഇനിയും ഉണ്ടല്ലേ?
ഇത്
ഇനിയുണ്ടോ ഒന്നും പാടുണ്ട്.
ഇനി ഒരു 3 പേരെ കുട്ടികളെ കുറവ്.
രണ്ട് ഭാര്യയായി.
ആ ഇനി ഒരു മൂന്ന്.
ഇനി മൂന്ന് പേരക്കുട്ടികളെ, ഒരു മരുമോളും ഒരു മകന്റെയും കുറവുണ്ട്.
ഒരു മകന്റെ ഒരു മരുമോളും.
അതെ, അതും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫില്ലായി. പക്ഷെ എല്ലാരും ഒപ്പം കിട്ടൂല, അതാണ്.
കംപ്ലീറ്റ് കുടുംബം.
ഇതൊക്കെ ഇവരൊക്കെ നമ്മളെ വരിയിലാണ്. അതായത് ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്ന പേരല്ലേ അവിടെ എല്ലാരും.
ആ നമ്മളാ തറവാട്ടിലാണ് എല്ലാരും ഉണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ അവിടെ എല്ലാരും കൂടി നമ്മൾ നിൽക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ പോയതാണ്.
ഇപ്പൊ എത്ര കൊല്ലായി പോന്നിട്ട്?
ഞാൻ 10
5-6 കൊല്ലം.
ഞാൻ പത്തില്.
പഠിച്ചപ്പോളാ. ഞാനും ഓനും 10 പഠിച്ചപ്പോഴാണ്. അന്നാ കള്ളം കേറിയില്ലേ, ആ ടൈമിൽ ഇറങ്ങിപ്പോ ആ കഴിഞ്ഞപ്പോഴാണ്.
ആ ഇവ രണ്ടാളും ഒരേ ബാച്ചാട്ടോ, ഒരേ പ്രായക്കാര്.
ഓൻ തോറ്റ് തോറ്റ് പഠിച്ചപ്പോ ഞാൻ ജയിച്ച് ജയിച്ച് പഠിച്ചു.
അനക്ക് എത്ര ഇജ്ജ് എത്ര ജയിച്ചത്?
2001, 2000.
2001. ഞാൻ 2000-ല്. ഞാൻ 2000-ല്.
2000-ലോ? ആ ഒരു വയസ്സിന്റെ ഏകദേശം.
ഓനും ഞാനും അപ്പുറം അപ്പുറം ഒക്കെ ക്ലാസ്. എന്നിട്ട് ടീച്ചർ വന്നു, ആ ക്ലാസ്സിൽ കുടുംബല്ലേ, ഒന്നും എഴുതിയിട്ടില്ല, ഓൻ പഠിച്ചിട്ടില്ല, ഇജ്ജ് പഠിച്ചു പോലെ ഇരുത്തി കൂടെ പിന്നെ പിടിച്ചോണ്ടോ. പിറ്റേന്ന് ഇതാക്കണ ആ ക്ലാസ്സിൽ ആ ചെക്കനെ കാട്ടി. പിന്നെ ഞാൻ ഇരിക്കാൻ അവിടെ എല്ലാ സാർമാരും ടീച്ചർമാരും അന്റെ ആങ്ങള അന്റെ ആങ്ങള അന്റെ ആങ്ങളാന്ന് ഞാൻ ഫേമസ് ചെയ്യുന്നു. ഓനെ കിട്ടിയ ഗുണതാ.
ഏതായാലും ആൺകുട്ടികളൊക്കെ ഒന്നും പഠിച്ചൂല, മോട്ടനും പഠിച്ചൂല, അനുവും പഠിച്ചൂല, ഇനി ഓല അടിയിലുള്ള ഒരാളും പഠിച്ചൂല.
അനു പഠിച്ചൂല, ഷെഫീഖ് പോയില്ല.
വേറെ കാര്യമുണ്ട്.
ഞങ്ങള്
ഞങ്ങളുടെ കുടുംബത്തില് ആൺകുട്ടികളാരും പ്ലസ് ടു ജയിച്ചില്ല.
പ്ലസ് ടു ജയിച്ചില്ല.
ഞാൻ ജയിച്ചില്ല, ഓൻ ജയിച്ചിട്ടില്ല.
അതെ, ഞാനും ജയിച്ചില്ല, ഇവനും ജയിച്ചിട്ടില്ല, ഞങ്ങൾ വലിയ ജയിച്ചില്ല.
ഞങ്ങൾ അങ്ങനെ.
പക്ഷെ ഇവര് രണ്ടാളും ജയിച്ചിട്ടോ.
ഇനിയിപ്പോ ഇത്ര പഠിക്കുന്ന ഓനെ എവിടെ എത്തുവോ?
അതാരാ? ആ അത് മറ്റോനാ.
ആ പാപ്പാടെ
ആ യാപ്പാ ഓൻ ജയിച്ചോന്നില്ല, അറിയില്ല.
ആ
ആ അപ്പൊ ഒരാൾ കുട്ടിയും കൂടി ഉണ്ടോ ജയിച്ചോണെന്നല്ലേ.
ഓനെ ജയിപ്പിക്കാനുള്ള പരിപാടി അപ്പാപ്പാക്ക്.
ഓൻ ഇപ്പൊ ഇങ്ങനെ പ്ലസ് ടുവിന് ഓൻ പ്ലസ് ടു ഓൻ പ്ലസ് ടു ജയിച്ചു കഴിഞ്ഞാൽ ചരിത്രം മാറും നമ്മളെ
ആ ഓൻ ജയിച്ച ചരിത്രം മാറ്റി തരേണ്ടി വരും.
ചാൻസ് ഇല്ല, ഉണ്ടായില്ല.
കുടുംബത്തിന്റെ.
അല്ല, അപ്പാപ്പ പഠിപ്പിക്കാനുള്ള ഒരുക്കം തന്നെയാണ്.
എന്താ
ആ എന്താ എടുക്കാൻ നമ്മള് അത് അതിന് മുന്നൊക്കെ കണ്ടില്ല, അറിയാം.
വേർത്തത്
മുന്നേ വിളിച്ചോട്ടെ.
നമുക്ക് എന്തായാലും നേരെ വീട് പോവാ.
നോമ്പും വീഡിയോ എടുക്കലും ല്ലേ?
എല്ലാം കൂടി ആയില്ലേ?
ഇന്ന് വെയിലിനാക്കല്ലേ, മയക്കാറുണ്ട്.
ഇന്ന് കുറച്ചേരുണ്ട്. മറ്റേതൊക്കെ പുലിവെയിലല്ലേ സീൻ.
ഇടയ്ക്കിടെയൊക്കെ പെരും മയക്കാറ്. ഓന് രാവിലെ നിങ്ങളെ കാത്ത് കുളിച്ച് കുപ്പായിട്ടൊക്കെ കുളിച്ചതാണ്.
രാവിലെ ഒരിക്കലും ഉറങ്ങിക്കണല്ലേ ഇതോ ല്ലേ?
കേട്ടോ രണ്ടാമത് വിളിച്ചേച്ചി
എവിടെയാ
ബനേറ്റൊക്കെ അല്ലേ പരസ്യം?
ഉമ്മമാന്റെ സഞ്ചി എവിടെ?
ഇവരൊക്കെ ഉണ്ട്.
ആ
ഇവരൊക്കെ മെയിൻ ക്യാരക്ടേഴ്സ് ആണ്.
വീഡിയോ എടുക്കണേ, വീഡിയോ എടുക്കണ്ടേ?
ഇപ്പ ആ അല്ല, ഇപ്പ കടന്നോട്ടെ, ഇനി കടന്നോട്ടെ.
അത് പഴട്ടോ.
ആ പഴം കൊടുന്നോ?
ഇപ്പാനെ നമ്മള് കടത്തണം എന്ന് പറഞ്ഞിട്ട് ഇപ്പാക്ക് കടത്താൻ പോന്നാട്ടോ.
ഇന്നാള് കൊണ്ടോ പഴം, ഇന്നാള് പോയ.
ഇമ്മമ്മാന്റെ വക പഴം. അന്ന് ഞങ്ങള് കണ്ടു പോന്നപ്പോ പച്ചയെന്ന് പറഞ്ഞത് ഇപ്പൊ പൈത്തിട്ട് ഉമ്മമ്മ കൊണ്ടുവന്ന
ഉം. ചക്കല്ലല്ലോ പ്രാവശ്യം, ഇവിടെ ചക്ക കിട്ടിക്കണു.
കുറച്ച് പൈസ.
വേനുണ്ടോ ചെറിയ ഉണ്ടോ?
ഉം.
എപ്പണ്ട് ഇരിക്കണ അറിയാ, ഇരിക്ക നിക്ക തന്നെ. ഓല് വീഡിയോ എടുക്കാൻ വേറെ പോയിനി.
കരണ്ടും പോയി.
എന്നാ കുറച്ചേരം ഇങ്ങനെ ഇരിക്കും കൂടി ചെയ്തിട്ട് ഇവിടെ ഈ ബെൽറ്റിന്റെ ഇത് ഇവിടെ തട്ടണ്ടേ ഭയങ്കര.
വേനുണ്ടോ? ആ പറഞ്ഞിട്ടോ വീഡിയോ പറഞ്ഞേ.
രാവിലെ നിക്കലുറങ്ങിക്കണ നിങ്ങള് വീഡിയോക്ക്?
ഞാനിനി ആദ്യം ഒന്ന് പറഞ്ഞിട്ടു, പിന്നെ ഊരിട്ടു, പിന്നെ പോരാന്ന് പിന്നെ എടുത്തൊരാളും കൂടി ഉണ്ട്.
അതുണ്ട്.
എങ്ങനെയുണ്ടെടി? അപ്പളാ വീഡിയോന്റെ ഇതൊക്കെ അതിങ്ങനെ ഓഫാക്കി കളഞ്ഞു.
ഉം.
പീക്കൊന്നുമില്ല.
ഗൈസ്, നമ്മളിപ്പോ എവിടെ ഉള്ളത് വെച്ച് കഴിഞ്ഞാല് ഇവലെ പെരയിലാണ്, താത്താന്റെയും ഷംനാന്റെയും പെരയിലാണ്. അപ്പൊ ഇവലെ വീഡിയോ എല്ലാരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പൊ ഇതുവരെയുള്ള സപ്പോർട്ട് ഉണ്ട്, ഒന്നും പാടെ സപ്പോർട്ട് ചെയ്യും. ആ
ഇന്ന് മെയിനായിട്ട് കുട്ടികളായിട്ട്
ഇവര് വന്നത്, ഇന്നിപ്പോ വന്നത് ഒരു ഷോർട്ട് എടുക്കാൻ
കുട്ടികളായിട്ടല്ല, ആ കുട്ടികളായിട്ടുണ്ട്, ഞങ്ങളായിട്ടല്ല.
ഞങ്ങളായിട്ടുണ്ടോ?
ഞങ്ങളിപ്പോ ആ റീല് മാറ്റിക്കണം, വേറെ ഏതോ ഒരു പരസ്യം ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്. അപ്പൊ അതില് നിങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാളെ മുഖം അല്ലെങ്കിൽ കുട്ടികളെ മുഖമായിട്ട് വേണം. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിക്കാണ്. ഇനി എന്താ?
കൊളാക്കി കൊടുക്കും.
ആ ഇനി എന്താ പറയണ്ടേ?
ഓലൊക്കെ അഭിനയിച്ച് മരിക്കാണ്. ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയൂല, ഞങ്ങൾക്ക് ചിരിച്ചാൻ അറിയുള്ളൂ.
ഇതിൽ എങ്ങനെയാ എടുക്കണ്ടേ?
അമ്മായി വീഡിയോ എന്താകുന്ന അറിയില്ല. ആരെ അറങ്ങിച്ചിറങ്ങൂല ഓലയില്.
നോക്ക, ഇജ്ജിറങ്ങി നോക്ക് ആദ്യം.
അനക്ക് ക്യാരക്ടർ മേത്തത് ഞാൻ ചിരിച്ചു. മോണ്ടെന്നെ ഉടുത്തേറി.
അടിയൊക്കെ കിട്ടുമല്ലോ എടുത്തുന്ന് ഇല്ലേടാ? തെറ്റിയാലും അടിയൊക്കെ കിട്ടൂലേ?
അതൊക്കെ ഉണ്ടാവും.
ആ.
മോണ്ടനോ മോണ്ടെന്ന് വെച്ച് പേടിയാണ്. അമ്മായിന്റെ പല വാക്കുകളും ഞാൻ കേട്ടിട്ടുണ്ട്.
എന്തല്ലേ
ഇവല് വീഡിയോ എടുക്കണേന്റെ മുന്നേ തന്നെ കൊയങ്ങിരിക്കാണ്.
കുട്ടി ഈ ഹെൽമെറ്റ് ഇട്ടിട്ട് ചൂടുമ്പോ എത്തൂലേ?
ഞങ്ങള് ആലോചിച്ചാണ്, കണ്ടിട്ട് ആലോചിച്ചാണ്.
എങ്ങനെയുണ്ട് അമ്മായിയെ?
കാലൊക്കെ ഇരിക്കണം, അവിടെ ഇരുന്നോ.
ആടുന്നോട്ടെ ആടുന്നോട്ടെ ആടുന്നോട്ടെ.
പക്ഷെ നടന്നിട്ടേ ഇന്നിപ്പോ അവിടുന്ന് ഈ കുണ്ടിലൊക്കെ ഇങ്ങനെ ചാടൂലേ വണ്ടി വരുമ്പോ. അപ്പൊ എന്തൊരു വേദന, ഞാനിങ്ങനെ പൊടിച്ചിട്ടാണ് വിചാരിച്ചു.
ഓനോട്
അതോ
എടാ എവിടെടാ?
ആലോചിച്ചാണ് ഗൈസ് കണ്ടിട്ട്.
കണ്ടന്റ് ആലോചിച്ചിരിക്കാണ്.
ഇതൊക്കെ പത്തിൽ പഠിച്ചിക്കണേ. എന്ത് അനക്ക് എത്ര നോമ്പാ?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം. അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം നോറ്റ് ഒറ്റയ്ക്ക്.
മോന്റെ കഴിഞ്ഞിക്കണ് നോമ്പേ.
എന്ത്?
ഒരീസം അഞ്ചെണ്ണം നോക്കൂ.
അത്ര മതി.
ഓനെ ഒരീസം നോറ്റു, 5:30 പിന്നെ ഛർദിച്ച്.
ആണോ? വെള്ളം നല്ലോണം കുടിച്ചോട്ടെ. എന്ന് നോമ്പുണ്ടോ?
പിന്നെ നോറ്റിട്ടില്ല.
ഇന്നൊക്കെ നോമ്പ്
8.
ഞായറാഴ്ചയാണല്ലേ നോമ്പ്.
ഇപ്പൊ 8 നോമ്പ് നോറ്റില്ലപ്പാ. കണ്ണും പിരിക്കണോക്കി.
ഇരുന്നുറങ്ങാ.
ഏപ്പാ കണ്ണുറക്കി.
ആണേ പോയി കടന്ന വേണ്ടി ഒക്കെ മെല്ലെ ഉറങ്ങിക്കോട്ടെ.
പെരിയിലെന്നെ ഇരിക്കുകയാണെങ്കിൽ കൊഴക്കില്ലല്ലേ, എങ്ങോട്ടേലും പോയാലാണ് കൊഴക്ക്. ഇപ്പൊ കൊയിഞ്ഞാടാണെങ്കിൽ തന്നെ ഒന്നൊന്നര കൊയിഞ്ഞാടലാണ്. ഇത്രയും ദിവസം ബുഗാത്തത് അന്ന് ബുക്കാണ്. കൊയിഞ്ഞാടലിനെ നല്ല മാറ്റമുണ്ട്.
മറ്റേ ഒരാളൊരു കൈമി ഒരാളൊരു കൈമി പിടിച്ച് നടക്കണം. നീച്ചുമ്പോ ഒരാൾ പൊന്തിച്ചണം, കടത്തണം, നടത്തണം. അത് ഏറിയിക്കല്ലേ.
ഞങ്ങൾ ചോദിച്ചാ ഇന്നലത്തെ ലോങ് വീഡിയോയില് കൊറേ കമന്റ് വന്നിരിക്കണ. ഒരാള് ഉമ്മമാനെ മാതിരിയാണ്, ഒരാള് അമ്മായിനെ മാതിരിയാണ്.
ആരമ്മായി നിങ്ങളെ മാതിരി? ഞാനാ ഓളാ?
എത്രങ്ങാനും കമന്റാണ്. ഒരാള് അമ്മായി, ഒരാള് വല്യമ്മ.
അത് നമ്മളെല്ലാരും ഇങ്ങനെ കാണുമ്പോ ഒരേപോലെ
അനു പയ്യൻസ് നിങ്ങളെ മാച്ചായാണ്, ചെക്കന്മാര് നിങ്ങളെ മാതിരിയാണ്. ആരാന്ന് പറഞ്ഞിട്ടില്ല. മഞ്ഞശാൽ രണ്ടാളും ഒന്നിട്ടിട്ടാണ്.
എന്നാലും നിങ്ങളെ മാതിരി ആരാ?
അത് ഞാൻ പറയട്ടെ, ഇന്നോട് കൊറേ ആൾക്കാർ നമ്മളെ ഇവിടെ ചാത്തമുണ്ടല്ലേ, ഇവിടേക്ക് കെട്ടിച്ച കുട്ടിയാണല്ലേ.
ഇന്നോടും ചോദിച്ചു, അന്റെ അമ്മായിയല്ലാ നിക്കാൻ പോക്ക് അങ്ങനെ.
അമ്മായിയല്ല, അമ്മായിയാണ് ഉമ്മാന്നുള്ളതില്.
ഇമ്മയല്ലേ നിക്കാൻ പോക്ക് ചോദിച്ചു.
അത് ഏകദേശം എന്നെ കണ്ടാ മനസ്സിലാവും.
ഞാൻ നിങ്ങളെ
എനിക്ക് അങ്ങനെ തോന്നുന്നത് ഷിബി എന്റെ പോലെയാണ് എന്ന് ചെറിയ കെട്ടാ എല്ലാരും പറയും.
നജുമ്മ.
ഞാൻ അമ്മ ഇനി കമന്റിലോ കലാരാണ് അമ്മക്ക് ഇങ്ങനെ തോന്നിയത്. അല്ലെങ്കിൽ കൊറേ
നീളം കൊണ്ടോ ഞാനും
കദീസാറിന്റെ മാതിരിയാണ്, കദീസാന്റെ കൊറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്.
പിന്നെ അപ്പൊ ഇന്നാൾ ചാത്തമുണ്ടായോ ഞാൻ പീടിയിരുന്നപ്പോ എന്നോട് ചോദിച്ചു, ഇവർക്ക് കെട്ടിച്ച ജംഷാദ് കെട്ടിക്കുന്ന എന്റെ മകളല്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടാം കുട്ടികളാണ്, അത് മാനുടെ കുട്ടിയാണ്. ഇന്ന് എനിക്കതറിയില്ലേ കേട്ടോ, ഞാൻ കെട്ടിക്കണത് അത്
നിങ്ങൾ പറയലുണ്ട്.
അപ്പൊ പറഞ്ഞ, അപ്പൊ അനക്ക് രണ്ട് ആൺകുട്ടികളാ? ആ ഞാൻ കെട്ടുന്ന അത് നാ മാനുന്റെ ചെക്കനെ കരം കെട്ടിക്കണം.
അനുവിനെ അങ്ങോട്ടും മാറും. അനു ഞങ്ങളങ്ങനെ അങ്ങനെ
അങ്ങനെ ഷിനുവിന്റെ അനുവിന്റെ
അല്ലേലിപ്പോ ഒരു മൂന്നാ നാലാള് മൂന്നാള് രണ്ടായിരം രണ്ടന്മാരെ പറയാൻ തോന്നും.
അങ്ങനെ ഇനിയെന്താ, ഇനി നാരങ്ങളെ കൊടുക്കും സെറ്റിന് കൊറേ മിക്സിയിലിടും, ഇന്നൊന്ന് വരികയാണതേ.
അപ്പളാ അതൊന്ന് കിട്ടണേ.
ഷോർട്ടിനിലെ പ്രിപ്പറേഷൻ ആട്ടോ ഇവിടെ.
എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുക അപ്പ അമ്മായി. ഈ പെരാകെ ഷൂട്ടിങ്ങിന്റെതായിട്ടപ്പോ
എടാ മുന്നേ എന്ത് പണി അവരെ പണിയെടുക്ക ഇരിക്കല്ലോ അവരൊക്കെ വേണ്ടി.
അത് തുടങ്ങുമ്പോ അപ്പൊ എന്തെങ്കിലും പണിമൊക്കെ പോകാം.
മോൻ
നിങ്ങൾ അത് തുടങ്ങിയതേ നിക്കാൻ പറ്റാ കൊറേ.
അവിടുന്ന് കസാരയിലൂടെ
ആ കസേര തുറന്നു.
നിക്കാൻ പറ്റുമോ? വീഡിയോ ഇതൊക്കെയാണ്.
എടാ മുന്നേ എവിടുന്നാ പണിയെടുക്ക?
ആ ഇത് ഭയങ്കര എതിരാണ്.
അവിടെ ഇരുന്നോളി നമ്മള്
ഇവിടുന്നോ? അപ്പൊ ക്യാമറ ഇവിടുന്ന് വീഡിയോ എടുക്കാം.
ഞാൻ വീട് എടുക്കുന്നിടത്ത് കസാര.
ഇങ്ങോട്ട് വിടുക്ക്.
ആ ഏരിയ നല്ല ക്ലിയറാ. അമ്മായിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ എടുക്കണത്.
എവിടെയാക്കണി?
എന്തൊക്കെ കഷ്ടപ്പാടാല്ലേ ഒരു വീഡിയോക്കും വേണ്ടിട്ട്.
അപ്പ ഒന്ന്
നീക്കൊന്നും വേണ്ട, കുറച്ച് സൈഡിക്കിരുന്നാൽ
എങ്ങനെ?
മതിയോ?
പൊന്തിയാ വെക്കണമെങ്കിൽ കയ്യിൽ.
ഒരു ഷൂട്ടിങ് അപാരതയാണത്.
ഞങ്ങൾ ഈ ടൈമായിട്ട് 4 വീഡിയോ.
അതന്നെ.
ഞങ്ങള് വീഡിയോന്റെ കോലം കണ്ടിട്ടില്ലേ? അമ്മായി
ഒരു വീഡിയോ എന്തായാലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ടൈം കൂടുന്നോറും രസം കൂടും. അങ്ങനെ വീഡിയോ.
ഈ ഫോൺ
ഇത് എടുക്കുമ്പോ ഒന്നും മനസ്സിലാവൂല. ഞാൻ അത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴാണ് എല്ലാം ക്ലിയർ ആകും.
ഉമ്മമാന്റെ രണ്ടുപേരും നന്നാക്കി കഴിഞ്ഞിട്ടോ.
എല്ലാരും നന്നായിക്കോട്ടെ.
ആ ഏതായാലും നന്നായിക്കോളി, കൂട്ടാണ്ടാക്കാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ നേരെ ഇനിയുള്ള പരിപാടി അറിയണേ, നമുക്ക് പ്രൊമോഷൻ വർക്ക് ഉണ്ട്, ചെറിയ എന്തോ ഒരു പ്രൊമോഷന്റെ വർക്ക് ഉണ്ട്. അപ്പൊ അത് ഇനി നമ്മൾ നേരെ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവരൊക്കെ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് അല്ലേ?
ഇതിലാരെങ്കിലും ഒരാളെ കാരണം എല്ലാം മുന്നേക്ക് അറിയുള്ളൂ.
ഞാൻ ചിരിച്ചു, ഓള് സീരിയസ് ആക്കാനാ.
അതാരെയൊക്കെ നമുക്ക് പിടിച്ചുണ്ടാക്കാം. അപ്പൊ ഇനി നമുക്ക് എന്തായാലും നേരെ വീഡിയോ കൂടാ, നമുക്ക് അത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ കാണാം.
പിന്നെ ഇവര് ചെയ്യുന്ന കണ്ടന്റ് ഒക്കെ അടിപൊളിയായിട്ട്. നിങ്ങള് കണ്ടന്റ് ഒക്കെ നല്ല രസമുണ്ട്. പക്ഷെ എന്താ അറിയോ, ക്ലിയർ ഇല്ലാത്ത അതിനുള്ള പ്രശ്നം, വേറെ ഒരു പ്രശ്നമില്ല.
ആ എന്നാ നല്ല ക്യാമറ ഉണ്ട്, അതും കൂടി ഒന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. എന്തായാലും നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് പ്രൊമോഷന്റെ വർക്ക് നേരെ ഇനി നമുക്ക് എടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോക്ക് നേരെ വിടാം.